നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു ദിനത്തിന്റെ തുടക്കത്തിൽ നമ്മുടെ മനസ്സിനെ ഉണർത്താനും ഹൃദയത്തെ ഊർജ്ജസ്വലമാക്കാനും പ്രഭാതത്തിൽ ഒഴിവാക്കേണ്ട ഏഴ് ശീലങ്ങളെക്കുറിച്ചാണ് വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ അധ്യായത്തിൽ വിശകലനം ചെയ്യുന്നത്. ഒരു ദിവസം മനോഹരമാകണമെങ്കിൽ അത് എങ്ങനെ തുടങ്ങുന്നു എന്നത് നിർണായകമാണ്. പ്രഭാതം നമ്മുടെ ദിനത്തിന്റെ അടിത്തറയാണ്. അത് ശക്തമായിരിക്കണം, പോസിറ്റീവായിരിക്കണം, ലക്ഷ്യബോധമുള്ളതായിരിക്കണം. എന്നാൽ ചില ശീലങ്ങൾ ഉണർന്ന ഉടനെ നമ്മുടെ ദിവസത്തിന്റെ താളം തെറ്റിച്ചേക്കാം. ഇന്ന് നമുക്കൊരുമിച്ച് പ്രഭാതത്തിൽ ഒഴിവാക്കേണ്ട ഏഴ് കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാം. ഈ കാര്യങ്ങൾ ഒഴിവാക്കുന്നതിലൂടെ നമ്മുടെ ദിനം കൂടുതൽ ഉൽപാദനക്ഷമവും സന്തോഷകരവും നമ്മുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയിൽ ഒരു ചുവട് മുന്നോട്ടുള്ളതുമാകും. പ്രഭാതത്തിൽ നാം ആദ്യം ഒഴിവാക്കേണ്ടത് അലാറം സ്നൂസ് ചെയ്യുന്ന ശീലമാണ്. എത്ര പേർ രാവിലെ അലാറം കേട്ട് ഇനിയും അഞ്ചു മിനിറ്റ് എന്ന് പറഞ്ഞ് ആ ബട്ടൺ അമർത്തുന്നു? ഈ ചെറിയ പ്രവൃത്തി നമ്മുടെ മനസ്സിനെ മടിയനാക്കും. ദിവസത്തിന്റെ തുടക്കത്തിൽ തന്നെ നമ്മുടെ ഊർജം കുറയ്ക്കുകയും ചെയ്യും. സ്നൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം ഉറക്കത്തിനും ഉണർവിനും ഇടയിൽ ആശയക്കുഴപ്പത്തിലാവുകയാണ്. ഇതൊരു മടുപ്പിന്റെ ചക്രം സൃഷ്ടിക്കുന്നു. പകരം അലാറം കേട്ട ഉടൻ എഴുന്നേറ്റ് നമ്മുടെ ശരീരത്തെ ഉണർത്താൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കൂ. ഒരു ചെറിയ സ്ട്രെച്ചിങ് വ്യായാമമോ ഒരു ദീർഘശ്വാസമോ പോലും നമ്മുടെ മനസ്സിനെ ഉണർത്തും. ഈ ശീലം മാറ്റുന്നത് ദിവസത്തിന്റെ ആദ്യ വിജയമായി കണക്കാക്കാം. നമ്മുടെ ഇച്ഛാശക്തിയുടെ ഒരു ചെറിയ വിജയം. ഈ ചെറിയ മാറ്റം ദിനം മുഴുവൻ നമ്മുടെ മനസ്സിനെ ഊർജതലത്തിലേക്ക് മാറ്റും. ഓർക്കുക, ഒരു മികച്ച ദിവസം തുടങ്ങുന്നത് ഒരു ശക്തമായ തീരുമാനത്തോടെയാണ്. സ്നൂസ് ബട്ടൺ അമർത്തുന്നത് ഒഴിവാക്കി നമ്മുടെ ദിനത്തെ നാം തന്നെ നിയന്ത്രിക്കുന്നു. ഞാൻ എഴുന്നേൽക്കാൻ തയ്യാറാണെന്ന് സ്വയം പറയൂ. ഒപ്പം ഒരു പോസിറ്റീവ് മനോഭാവത്തോടെ ദിവസത്തെ സ്വാഗതം ചെയ്യൂ. രണ്ടാമത്തെ കാര്യം, ഉണർന്ന ഉടനെ ഫോൺ എടുത്ത് സോഷ്യൽ മീഡിയയിൽ മുഴുകുന്നതാണ്. രാവിലെ കണ്ണു തുറക്കുമ്പോൾ തന്നെ ഇൻസ്റ്റാഗ്രാമോ ട്വിറ്ററോ വാട്സാപ്പോ പരിശോധിക്കുന്നത് നമ്മുടെ മനസ്സിനെ അനാവശ്യ വിവരങ്ങളാൽ നിറയ്ക്കും. ഇത് നമ്മുടെ ശ്രദ്ധയെ ചിതറിക്കുകയും മറ്റുള്ളവരുടെ ജീവിതവുമായി താരതമ്യം ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യും. പകരം ആദ്യത്തെ മുപ്പത് മിനിറ്റ് നമ്മുടെ മനസ്സിനെ പോസിറ്റീവായി ട്യൂൺ ചെയ്യാൻ ഉപയോഗിക്കണം. അഞ്ച് മിനിറ്റ് ധ്യാനം, പ്രാർത്ഥന, പുതിയ പ്രഭാതത്തിനായി ദൈവത്തിന് നന്ദി പറയുക, ഒരു പ്രചോദനാത്മക പുസ്തകത്തിൽ നിന്നൊരു പേജ് വായിക്കുക. ഈ ചെറിയ ശീലങ്ങൾ നമ്മുടെ മനസ്സിനെ ശാന്തവും കേന്ദ്രീകൃതവുമാക്കും. നമ്മുടെ ദിനത്തിനൊരു പോസിറ്റീവ് തുടക്കം നൽകും. നമ്മുടെ മനസ്സൊരു പൂന്തോട്ടമാണ്. അതിനെ നല്ല ചിന്തകളാൽ നനയ്ക്കണം. സോഷ്യൽ മീഡിയയുടെ ശബ്ദത്തിനു മുൻപ് നമ്മുടെ സ്വന്തം ശബ്ദം കേൾക്കാൻ സമയം നൽകണം. ഇത് നമ്മുടെ ദിവസത്തെ കൂടുതൽ ലക്ഷ്യബോധമുള്ളതാക്കും, നമ്മുടെ മനസ്സിനെ സമാധാനപൂർണവും. മൂന്നാമത്തെ കാര്യം പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്ന ശീലമാണ്.
സമയമില്ല എന്ന് പറഞ്ഞ് പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഊർജ്ജസ്വലത കുറയ്ക്കും. രാവിലെ ശരീരത്തിന് ഊർജം നൽകേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇത് നമ്മുടെ മെറ്റാബോളിസത്തെ ഉണർത്തുകയും ദിവസം മുഴുവൻ ശ്രദ്ധ നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. ഒരു പഴം, ഒരു കപ്പ് ഓട്സ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് സ്മൂത്തി പോലും മതി. ഇത് വലിയൊരു ഭക്ഷണമാകേണ്ടതില്ല. പ്രഭാത ഭക്ഷണം നമ്മുടെ ശരീരത്തിനൊരു സന്ദേശമാണ്: ഞാൻ ഈ ദിവസത്തിന് തയ്യാറാണ്. പോഷകസമൃദ്ധമായ ഭക്ഷണം നമ്മുടെ മനസ്സിന്റെ വ്യക്തതയും ശരീര ഊർജവും വർദ്ധിപ്പിക്കും. നമ്മുടെ ശരീരം ഒരു യന്ത്രമാണ്, അതിന് ഇന്ധനം ആവശ്യമാണ്. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്ന ശീലം ഒഴിവാക്കി നമ്മുടെ ശരീരത്തിന് അർഹമായ പരിഗണന നൽകൂ. ഈ ചെറിയ ശീലം നിങ്ങളുടെ ആരോഗ്യത്തിനും ഉൽപാദനക്ഷമതയ്ക്കും വലിയ മാറ്റം വരുത്തും. നാലാമത്തെ കാര്യം നെഗറ്റീവ് ചിന്തകളിൽ മുഴുകുന്നതാണ്. ഇന്ന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന ആശയക്കുഴപ്പം, അല്ലെങ്കിൽ അന്ന് ചെയ്തു തീർക്കുവാനുള്ള കാര്യത്തെ ഓർത്തുള്ള ഉത്കണ്ഠ, ഇതിന് പോരാ എന്ന ചിന്തകൾ, അത് ദിവസം മുഴുവനും നമ്മുടെ മനോഭാവത്തെ ബാധിക്കും. നിങ്ങളുടെ മനസ്സൊരു ശക്തമായ ഉപകരണമാണ്. അത് എന്താണ് ചിന്തിക്കുന്നത്, അത് നിങ്ങളുടെ യഥാർത്ഥമായി മാറും. പകരം ഒരു പോസിറ്റീവ് ദൃശ്യവൽക്കരണം പരിശീലിക്കൂ. മൂന്ന് കാര്യങ്ങൾ എഴുതി വയ്ക്കൂ, നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നവ. അതൊരു സുഹൃത്തിന്റെ പുഞ്ചിരിയാകട്ടെ, നിങ്ങളുടെ കുടുംബത്തിന്റെ സന്തോഷമാകട്ടെ, അല്ലെങ്കിൽ ഒരു ചെറിയ നേട്ടമാകട്ടെ, ഇവയിൽ ഏതെങ്കിലും ആയിക്കൊള്ളട്ടെ, അത് നമ്മുടെ മനസ്സിനെ സന്തോഷം കൊണ്ട് നിറയ്ക്കും. നിങ്ങളുടെ ദിവസം ഒരു ശൂന്യമായ ക്യാൻവാസാണ്. നിങ്ങളുടെ ചിന്തകൾ അതിന്റെ നിറങ്ങളാണ്. നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കി നിങ്ങളുടെ മനസ്സിനെ പ്രചോദനാത്മകവും ശുഭാപ്തി വിശ്വാസവുമുള്ള ചിന്തകളാൽ നിറയ്ക്കൂ. ഇത് നിങ്ങളുടെ ദിനത്തെ തിളക്കമുള്ളതാക്കും. അഞ്ചാമത്തെ കാര്യം പ്ലാൻ ചെയ്യാതെ ദിവസം തുടങ്ങുന്നതാണ്. ഒരു ലക്ഷ്യമോ ദിശയോ ഇല്ലാതെ ഒരു ദിവസം തുടങ്ങുന്നത് ഒരു ലക്ഷ്യവുമില്ലാതെ യാത്ര ആരംഭിക്കുന്നത് പോലെയാണ്. ഇത് നിങ്ങളുടെ ശ്രദ്ധയെ ചിതറിക്കുകയും സമയം പാഴാക്കുകയും ദിവസാവസാനം ഞാൻ എന്താണ് ചെയ്തത് എന്ന ചോദ്യത്തിലേക്ക് നിങ്ങളെ നയിക്കുകയും ചെയ്യും. അഞ്ച് മിനിറ്റ് എടുത്ത് നിങ്ങളുടെ ദിവസത്തിന്റെ മൂന്ന് പ്രധാന ലക്ഷ്യങ്ങൾ എഴുതൂ. അവ വലുതോ ചെറുതോ ആകട്ടെ. ഒരു പ്രൊജക്ട് പൂർത്തിയാക്കുക, ഒരു സുഹൃത്തിനെ വിളിക്കുക, അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യുക. ഈ പ്ലാൻ നിങ്ങളുടെ ദിനത്തിനൊരു ഘടന നൽകും. നിങ്ങളുടെ ശ്രദ്ധയെ ലക്ഷ്യത്തിലേക്ക് നയിക്കും. നിങ്ങളുടെ ദിവസം നിങ്ങളുടെ യാത്രയാണ്. നിങ്ങളാണ് അതിന്റെ ക്യാപ്റ്റൻ. ഒരു ചെറിയ പ്ലാൻ ഉണ്ടാക്കുന്നത് നിങ്ങളുടെ ഉൽപാദനക്ഷമതയെ വർദ്ധിപ്പിക്കുകയും ഓരോ ദിവസവും നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് അടുപ്പിക്കുകയും ചെയ്യും. ആറാമത്തെ കാര്യം ഉണർന്ന ഉടനെ കാപ്പി കുടിക്കുന്നതാണ്. കാപ്പി മനോഹരമാണ്, പക്ഷേ അത് നിങ്ങളുടെ ഏക ഊർജ്ജ സ്രോതസ്സായി മാറരുത്. രാവിലെ ശരീരം നിർജ്ജലീകരണത്തിന്റെ അവസ്ഥയിലാണ്. അതിനാൽ കാപ്പി കുടിക്കുന്നതിന് മുൻപ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതാണ് ഉത്തമം. അത് ശരീരത്തെ ഹൈഡ്രേറ്റ് ചെയ്യും.
കാപ്പിയെ ആശ്രയിക്കുന്നതിന് പകരം നിങ്ങളുടെ ശരീരത്തിന്റെ സ്വാഭാവിക ഊർജം കണ്ടെത്താൻ മറ്റു മാർഗങ്ങൾ പരീക്ഷിക്കൂ. ഒരു ചെറിയ നടത്തം, അഞ്ചു മിനിറ്റ് യോഗ, അല്ലെങ്കിൽ ഒരു പോഷകസമൃദ്ധമായ പ്രഭാത ഭക്ഷണം, ഇവയെല്ലാം നിങ്ങളുടെ ശരീരത്തെ സ്വാഭാവികമായി ഉണർത്തും. കാപ്പി ആസ്വദിക്കൂ, പക്ഷേ അതിനെ നിങ്ങളുടെ ഏക ഉണർവിന്റെ ഉറവിടമാക്കരുത്. നിങ്ങളുടെ ശരീരം ഒരു ക്ഷേത്രമാണ്. അതിനെ ശരിയായി ഇന്ധനം നൽകി പരിപാലിക്കണം. കാപ്പിയുടെ ആശ്രയം കുറച്ച് നിങ്ങളുടെ സ്വാഭാവിക ഊർജത്തെ കണ്ടെത്തൂ. ഇത് നിങ്ങളുടെ ദിവസത്തെ കൂടുതൽ ബാലൻസ്ഡും ഉന്മേഷദായകവുമാക്കും. ഏഴാമതായി നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യം ശരീരത്തെ നിശ്ചലമാക്കി വയ്ക്കുന്നതാണ്. രാവിലെ ശരീരത്തെ അനക്കാതിരിക്കുന്നത് നിങ്ങളുടെ ഊർജത്തെ മന്ദഗതിയിലാക്കും, മനസ്സിനെ മടുപ്പിലേക്ക് നയിക്കും. ഒരു ചെറിയ ചലനം, അത് അഞ്ചു മിനിറ്റ് സ്ട്രെച്ചിങ്ങോ ഒരു ഹ്രസ്വ നടത്തമോ അല്ലെങ്കിൽ ഒരു യോഗാ പോസോ ആകട്ടെ, നിങ്ങളുടെ രക്തചംക്രമണം മെച്ചപ്പെടുകയും ശരീരം ഉണരുകയും ചെയ്യും. നിങ്ങളുടെ ശരീരം ചലനത്തിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. രാവിലെ പത്ത് മിനിറ്റ് വ്യായാമം ചെയ്യുന്നത് എൻഡോർഫിനുകൾ പുറപ്പെടുവിക്കുകയും നിങ്ങളുടെ മനസ്സിനെ വ്യക്തവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പ്രാപ്തമാക്കുകയും ചെയ്യും. ഒരു വലിയ വർക്കൗട്ട് ആകേണ്ടതില്ല. നിങ്ങളുടെ ശരീരത്തെ സ്നേഹപൂർവ്വം ഉണർത്തുക എന്നതാണ് ലക്ഷ്യം. നിങ്ങളുടെ ശരീരവും മനസ്സും ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്. രാവിലെ ചലനം ഉൾപ്പെടുത്തുന്നത് നിങ്ങളുടെ ദിനത്തിനൊരു ഊർജ്ജസ്ഫുരണം നൽകും. ഇന്ന് തന്നെ ഒരു ചെറിയ ചുവട് വയ്ക്കൂ. ദൈവം നിങ്ങൾക്ക് നൽകിയ ശരീരത്തോട് നന്ദിയോടെ ഇടപെടൂ. പ്രിയ സുഹൃത്തെ, നിങ്ങളുടെ പ്രഭാതം നിങ്ങളുടെ ദിനത്തിന്റെ ഹൃദയമാണ്. ഈ ഏഴ് കാര്യങ്ങൾ ഒഴിവാക്കി നിങ്ങളുടെ ദിവസത്തെ ഊർജ്ജസ്വലവും ലക്ഷ്യബോധമുള്ളതുമാക്കൂ. ഓരോ രാവിലെയും ഒരു പുതിയ തുടക്കമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്കൊരു ചുവട്. നിങ്ങളുടെ ശരീരത്തെ പരിപാലിക്കൂ, മനസ്സിനെ പോസിറ്റീവാക്കൂ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി പ്ലാൻ ചെയ്യൂ. നിങ്ങളുടെ ജീവിതം മനോഹരമായ യാത്രയാണ്. ഓരോ ദിവസവും അതിന്റെ ഒരു അധ്യായം മാത്രമാണ്. ഈ ശീലങ്ങൾ മാറ്റുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ കഥയെ കൂടുതൽ തിളക്കമുള്ളതാക്കുകയാണ്. നാളെ വീണ്ടും കാണാം. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.